എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ ക്ഷേമ പെൻഷൻ തുകയിൽ നിന്നും കിസാൻ സഭയുടെ മെമ്പർഷിപ്പ് സംഖ്യ പിരിച്ച സിപിഐ നേതാവിനെതിരെ അച്ചടക്ക നടപടി. സിപിഐ മേത്തല ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗം ഒ.സി. ജോസഫിനെതിരെ പരസ്യ ശാസന നടത്താൻ ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചു. പാർട്ടിയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ ഒ.സി. ജോസഫിന് ജാഗ്രത കുറവ് ഉണ്ടായതായി ലോക്കൽ കമ്മിറ്റി യോഗം വിലയിരുത്തി. അഡ്വക്കേറ്റ് വി.എസ്. ദിനിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിപിഐ ജില്ലാ secretary K K. Valsaraj, K G. Sivanandan, C C. Vipin Chandran, local secretary P A. Johnson എന്നിവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്ത് ക്ഷേമ പെൻഷൻ വിതരണത്തിനിടെ കിസാൻ സഭയുടെ മെമ്പർഷിപ്പിനായി 100 രൂപ വീതം പിരിച്ചത് വിവാദമായ സാഹചര്യത്തിലാണ് അച്ചടക്ക നടപടി ഉണ്ടായത്.